പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ നാട്ടിലൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളും കോലാഹലങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കേവർക്കും അറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു. പ്രചരണ പ്രവർത്തനങ്ങളുമായി വിവിധ പാർട്ടികൾ മുന്നിട്ട് നടക്കുന്നു. നമുക്കേവർക്കും അറിയാം, നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ മനുഷ്യൻ്റെ ഏറ്റവും ആവശ്യപരമായിട്ടുള്ള കുടിവെള്ളം, അതുപോലെ വീട്, മറ്റ് അടിസ്ഥാന സൗകര്യ വികസനം, അതുപോലെ നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നന്മയാർന്ന പല റോഡ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഉൾപ്പെട്ട് വരുന്നൊരു വലിയ തെരഞ്ഞെടുപ്പാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു തെരഞ്ഞെടുപ്പ് നമുക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. നമ്മുടെ പരസ്പരം കണ്ട് അറിയാവുന്ന, പരസ്പരം അറിയാവുന്ന ആളുകൾ സ്ഥാനാർത്ഥികളാണ് വാർഡ് തോറും തിരിഞ്ഞ് പല പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത്. പല ആളുകളും നമ്മളെ കാണാൻ വരും, പല സ്ഥാനാർത്ഥികളും നമ്മളോട് വോട്ട് അഭ്യർത്ഥിക്കും. അപ്പൊ എല്ലാവരും തമ്മിൽ തമ്മിൽ കാണേണ്ട ആളുകളാണ്. വ്യക്തിവൈരാഗ്യവും അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളും ഒന്നും ഈ ഒരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കാത്ത രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. കാരണം ഇത് ഈ മുഖങ്ങളെല്ലാം ചിരപരിചിതമായി നമ്മൾ കണ്ട് പരിചയിച്ച മുഖങ്ങളാണ്. ഓരോ വാർഡിലും നിൽക്കുന്ന LDFന്റെ ആയാലും UDFന്റെ ആയാലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളൊക്കെ ആയാലും നമ്മളുമായി ബന്ധമുള്ള നമ്മുടെ അയൽവാസികളോ നമ്മുടെ കൂട്ടുകാരോ നമ്മുടെ കൂട്ടുകാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ആളുകളോ ഒക്കെ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ട് സ്ഥാനാർത്ഥി ആരുമായിക്കൊള്ളട്ടെ, അപ്പൊ അവരോടൊക്കെ നമ്മൾ സ്നേഹ സമൃദ്ധമായ സമീപനത്തോടു കൂടി എല്ലാവരെയും വരവേറ്റുകൊണ്ട് നമ്മളറിയാവുന്ന നമുക്ക് ഉപകാരമുള്ള ആളുകൾക്ക് നമ്മൾ വോട്ട് കൊടുക്കുകയും വേണം. അത് വേറൊരു കാര്യം തന്നെയാണ്. എങ്കിൽ തന്നെയും പരസ്പരം എല്ലാവരെയും നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ഒരു സമയം കൂടിയാണ്. എല്ലാവരെയും നമുക്ക് ആവശ്യമാണ്. നമ്മുടെ നാട്ടുകാര് നമുക്ക് ആവശ്യമുള്ള ആളുകളാണല്ലോ. അവരൊന്നും പിന്നെ ഈ ഒരു election എന്ന് പറയുമ്പോൾ പാർട്ടി പല ആളുകൾക്കും പല ആശയങ്ങളും കാണും. പാർട്ടി സംബന്ധമായിട്ട് LDF കാണും, UDF കാണും, മറ്റു പല പാർട്ടികളിലും കാണും. എങ്കിലും നമ്മൾ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ പാർട്ടികൾ നോക്കാതെ ഓരോ ആൾക്കാർക്കും ഓരോ ആശയങ്ങളുണ്ടാവുമല്ലോ. ആ ആശയത്തിൽ ഓരോ ആളുകളും മുന്നോട്ട് പോയിക്കോട്ടെ. എങ്കിൽ തന്നെയും സൗഹൃദങ്ങളെന്നും നിലനിൽക്കണം. election കഴിയും, നമ്മൾ പിന്നെയും കാണേണ്ട ആളുകളാണ്. ഇപ്പൊ പല സ്ഥലങ്ങളിലും ചില ആളുകളൊക്കെ സീറ്റ് കിട്ടിയില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ട് മനോവിഷമവും കൊണ്ട് വർഷങ്ങളായി പല പാർട്ടിയിലും പ്രവർത്തിക്കുന്ന കുറെ ആളുകളൊക്കെ ആത്മഹത്യ ചെയ്യുന്നൊരു വാർത്തകളൊക്കെ നമ്മൾ ഇതിനിടയ്ക്ക് കണ്ടു. അത് ഈ തദ്ദേശഭരണമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാലും മാക്സിമം 8,000-ഓ 10,000-ഓ രൂപ ഒക്കെ വാർഡ് മെമ്പർമാർക്ക് ലഭിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് പിന്നെ ഒരായുസ് ഒരു 8,000 രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു 10,000 രൂപയ്ക്കോ പകരം കൊടുക്കുന്നതെന്ന് നമുക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. വളരെ അപലപിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇനി ഇങ്ങനെയുള്ള വാർത്തകളും നമ്മുടെ കാതുകളിൽ കേൾക്കാതിരിക്കട്ടെ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ജനസമൂഹത്തിന് നന്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പാർട്ടിയുടെയും ആവശ്യമില്ല. സ്വതന്ത്രമായിട്ട് എത്രയോ ആളുകൾ നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളും പാർട്ടിയിൽ പിന്നെ സജീവമായിട്ട് നിൽക്കുന്ന ആളുകളും സ്ഥാനാർത്ഥികളും ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളൊരു പാർട്ടിയെ പ്രതിനിധാനം ചെയ്ത് നിൽക്കുമ്പോൾ പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എങ്കിൽ തന്നെയും നമുക്കൊരു സീറ്റ് കിട്ടി അതിൽ വിജയിച്ചില്ല എന്ന് പറയുമ്പോൾ അതിന്റെ മനോവശമായി ബന്ധപ്പെട്ട് നമ്മുടെ പിന്നെ ശരീരത്തെ നമ്മൾ ഒടുക്കി കളയുകയല്ല വേണ്ടത്. കാരണം ജനമധ്യത്തിൽ നമുക്ക് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ സ്വതന്ത്രമായിട്ട് നമുക്ക് പ്രവർത്തിക്കാനുള്ള പല മേഖലകളും നമുക്കിന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥാനം ആർത്തിയായിട്ട് എടുക്കുന്നവനായി മാറാൻ പാടില്ല. സ്ഥാനമെന്ന് പറയും ജനനന്മയ്ക്ക് വേണ്ടി ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഈ പിന്നെ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ പിന്നെ അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തുമ്പോൾ നഷ്ടം അവരുടെ കുടുംബങ്ങൾക്ക് മാത്രമാണ്. നമ്മളൊരു പൊതു സംവിധാനത്തിൽ നിന്നുകൊണ്ട് മാത്രമല്ല, സ്വതന്ത്രമായിട്ട് നിന്നുകൊണ്ടും പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും. ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ ഈ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്ന ആളുകൾ പ്രത്യേകിച്ചൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. ജനങ്ങളുടെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. അല്ലാതെ ഒരു സ്ഥാനം എന്ന് പറയുമ്പോൾ ജനങ്ങളെ ഏൽപ്പിച്ചു തരുന്ന ഒരു പൊസിഷനാണല്ലോ. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളായിട്ടാണല്ലോ നിങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ ഒരു ബോധം എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഉണ്ടാവണം, ഉണ്ടാവേണ്ടതാണ്. കാരണം ചില ആളുകളൊക്കെ പിന്നെ ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു വാർഡ് മെമ്പർ ആകുമ്പോഴത്തേക്ക് വലിയ അഹങ്കാരത്തോടു കൂടി പെരുമാറുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളും സ്ഥാനം ആർത്തിയായിട്ട് കാണാതെ സ്ഥാനാർത്ഥിത്വം ജനങ്ങൾ തന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനോപകാരപ്രദമായിട്ടുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങളുമായിട്ട് പിന്നെ വാർഡിൽ തലങ്ങളിൽ നിങ്ങൾ വിജയിക്കുമ്പോൾ ആ വാർഡിന് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും പിന്നെ സമൃദ്ധിക്ക് വേണ്ടി ഒരുമിച്ച് എല്ലാവരും കൈകോർത്ത് നിന്നുകൊണ്ട് നമ്മുടെ നാടിനെ വികസനങ്ങളിലേക്ക് എത്തിക്കാനും നമുക്ക് കഴിയണം. അപ്പോൾ ഈ പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഇന്ന് വന്നത്. പിന്നെ തെരഞ്ഞെടുപ്പുകൾ വരും, തെരഞ്ഞെടുപ്പുകളിൽ പലരും ജയിക്കും. എന്തായാലും ഒരു പാർട്ടിയിൽ പിന്നെ രണ്ടാൾ മത്സരിക്കുമ്പോൾ ഒരാൾ ജയിച്ച് ഒരാൾ തോറ്റേ പറ്റൂ. അപ്പൊ തോൽവി എന്ന് പറയുന്നത് പിന്നെ എല്ലാത്തിന്റെ അവസാനമൊന്നുമല്ല. തോൽവി എന്ന് പറയുന്നത് ഒരു തുടക്കം മാത്രമാണ്. പിന്നെ പരിചയ സമ്പത്താണ്, അനുഭവ സമ്പത്താണ്. ഒരുപാട് പ്രാവശ്യം തോറ്റവർക്ക് ഇരട്ടി മധുരത്തോടു കൂടി പിന്നീട് വിജയിക്കുമ്പോൾ ആദ്യം ജയിച്ചവരെക്കാൾ വലിയ പിന്നെ സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്നൊരു സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം പിന്നെ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നവർ പരസ്പരം പോരടിക്കാതെ സൗഹൃദത്തോടു കൂടി മുന്നോട്ട് പോവുക. അതുപോലെ ജനങ്ങൾക്കിടയിൽ ഈ ഒരു പിന്നെ ഭിന്നിപ്പുകളും കാര്യങ്ങളും ഒക്കെ പാർട്ടി തലത്തിൽ ഉണ്ടാക്കാതെ ഈ പറഞ്ഞതുപോലെ എല്ലാ ആളുകളും സൗഹൃദമായിട്ട് തെരഞ്ഞെടുപ്പുകൾ കഴിയും, election കഴിയും, പിന്നെ നമ്മൾ വീണ്ടും കാണേണ്ടവരാണെന്നുള്ള ബോധ്യത്തോടു കൂടി എല്ലാവരും ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നല്ല നാളുകൾ ഉണ്ടാവട്ടെ, നമ്മുടെ നാടിന് നല്ല വികസനം കൊണ്ടുവരാൻ എല്ലാ സ്ഥാനാർത്ഥികൾക്കും കഴിയട്ടെ. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകളും. അതുപോലെ തോറ്റുപോയവരെ നമ്മൾ ഒരു വാക്കുകൊണ്ട് പോലും കളിയാക്കാതെ അവരെയും നമ്മൾ ചേർത്ത് പിടിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വാക്കുകൾക്ക് വിടാം.